ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ്സി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു partywear collection ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടിവെയർ ആണ് കേട്ടോ. നമുക്കൊരു മാരേജിനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. അത് ഞാൻ ഇതുവരെ കൊണ്ടുവരാത്തൊരു ക്ലോത്തും കൂടെയാണ് കേട്ടോ. Chinon Fabric ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു സിൽക്കി ടച്ചുള്ള Fabric ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എലഗന്റ് ഫീൽ കിട്ടും കേട്ടോ ഈ Fabric. അപ്പോൾ നല്ലൊരു പാർട്ടിവെയർ ആണ്. അത് അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിലേ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പലർക്കും വീഡിയോസ് കിട്ടുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് ഓൺ ചെയ്തിടണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ കിട്ടണം. ഗിവ് അവേ നടക്കുകയാണ്. അപ്പോൾ ഈ മാസം ലാസ്റ്റ് ഞാൻ ഗിവ് വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ എനിക്ക് സെൻഡ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. ഒരു കറക്റ്റ് ഒരു എന്താ പറയുക, ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ വർക്കാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. കണ്ടോ, ഇതിലൊരു സിൽക്കി ടച്ചുള്ള Chinon Fabric ആണ്. നല്ലൊരു Fabric ആണ് കണ്ടോ. ഇതിന്റെ വർക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഫിനിഷിങ്ങോടുകൂടി റിച്ച് ആയിട്ടുള്ള വർക്കാണ് പോയിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്കിങ്ങനെ ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരു എലഗന്റ് ഫാഷനാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു ലുക്ക് തരുന്ന ഒരു എലഗന്റ് ഫാഷനാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ കാണാം. കണ്ടല്ലോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, വർക്ക് കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. Aline pattern ആണ്. 45 to 46 inch length ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവിൽ ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. പിന്നെ സ്ലീവ് എൻഡ് പോർഷനിൽ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ. പിന്നെ നല്ലൊരു ടോപ്പാണ് കേട്ടോ. അതിന്റെ വർക്കാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നമുക്കൊരു നല്ലൊരു പാർട്ടിവെയർ ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ഫുൾ വ്യൂ ഉണ്ടല്ലോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ചിനോണാണ് Fabric വന്നിട്ടുള്ളത്. ഒരു സോഫ്റ്റ് ടച്ചുള്ള Fabric ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ Sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ട് നല്ല റിച്ച് ലുക്കാണ് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 699 നിങ്ങൾക്ക് ഇത് വർത്താണ് കേട്ടോ. കാരണം നല്ലൊരു partywear collection, അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു വൈൻ ഷെയ്ഡും ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. രണ്ടും നല്ല അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരും മിസ്സാക്കരുതേ. കണ്ടോ, അതിൻ്റെ ഹാൻഡ് വർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സെയിം തന്നെയാണ്. നല്ല റിച്ച് ഹാൻഡ് വർക്കാണ് കേട്ടോ. കാരണം നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് ഇത്. കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ കണ്ടല്ലോ, നിറയെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അതായത് ഫിനിഷിങ്ങോടുകൂടിയുള്ള ട്യൂബ് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള വർക്കാണ് കേട്ടോ. കണ്ടല്ലോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ് എൻഡിൽ ഒരു പടിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടിവെയർ കൺസെപ്റ്റ് ആണ് കേട്ടോ. നമുക്ക് നല്ലൊരു പാർട്ടി വെക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി അറ്റയർ ആണ് കേട്ടോ. 45 to 46 inch length ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് മീഡിയം സൈസാണ്. മീഡിയം സൈസ് എനിക്കൊരു പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ്, ഞാൻ ഓൾട്ടർ ചെയ്തിട്ടില്ല. അപ്പോൾ മീഡിയം എടുക്കുന്നവർ മീഡിയം തന്നെ എടുത്താൽ മതി കേട്ടോ. ലാർജ് എടുക്കുന്നവർ ലാർജ് തന്നെ എടുത്താൽ മതിയേ. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 699 മാത്രമേ ഉള്ളൂ. അത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ഷെയ്ഡ് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല റിച്ച് ലുക്കുള്ള ഒരു ഹാൻഡ് വർക്ക് ടോപ്പാണ് കേട്ടോ. അതും നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഈ പ്രൈസ് റേഞ്ചിൽ ഇത്രയും നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഉള്ളത് ഒരിടത്തും കിട്ടത്തില്ല കേട്ടോ. അത്രയും നല്ല റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. Fabric വന്നിട്ടുള്ളത് Chinnon ഫാബ്രിക് ആണ്. നല്ലൊരു സിൽക്കി ടച്ചുള്ള ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to XXL sizes available ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോസ് ക്ലിയറൻസ് വീഡിയോസിനൊക്കെ ഒത്തിരി പേര് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട്, അത് കുറച്ച് ഐറ്റം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി ഒത്തിരി പേര് വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഞാൻ റീസ്റ്റോക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നത് വരെ ബൈ.